Hi friends, welcome back to VISMITH VISION. So ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് പ്ലസ് ടുവിന് റീവാലുവേഷൻ കൊടുത്ത വിദ്യാർത്ഥികൾക്ക് ആ റീവാലുവേഷനൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് ന്യൂസായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സോ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുകയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. അതായത് ഇപ്പോൾ റീവാലുവേഷന് അപേക്ഷിച്ച വിദ്യാർത്ഥികൾ ഇപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ഡേറ്റ് കഴിയുമ്പോൾ ഓരോ സ്കൂളുകളിലും ഏതൊക്കെ വിദ്യാർത്ഥികൾക്കാണ് റീവാലുവേഷൻ വേണ്ടതെന്ന് എല്ലാ ജില്ലയിലെയും കൂടി ക്ലബ് ചെയ്തിട്ട് അത് ക്ലബ് ചെയ്യാൻ തന്നെ കുറച്ച് ദിവസം എടുക്കും. സോ അത് കഴിഞ്ഞായിരിക്കും ടീച്ചേഴ്സിനെ ക്യാമ്പ് ഡ്യൂട്ടിക്ക് വിളിക്കുന്നത്. ഇനി നമ്മുടെ സാധാരണ പ്ലസ് ടു വാലുവേഷൻ പോലത്തെ ഒരു വാലുവേഷൻ തന്നെയാണ് അവിടെ നടക്കുന്നത്. ആ വാലുവേഷൻ കഴിയുമ്പോഴാണ് പിന്നെ റിസൾട്ട് ടാബ്ലേഷൻ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. സോ ഇപ്പോൾ റീവാലുവേഷന് കൊടുത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ അറിയാൻ വേണ്ടി സോ നിങ്ങൾക്ക് റീവാലുവേഷന് വേണ്ടിയുള്ള പേപ്പേഴ്സ് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടീച്ചേഴ്സിനെ വാലുവേഷൻ ഡ്യൂട്ടിക്ക് വിളിച്ചിരിക്കുകയാണ്. സോ നെക്സ്റ്റ് വീക്കോടെ തന്നെ വാലുവേഷൻ ഡ്യൂട്ടി തുടങ്ങുന്നതായിരിക്കും. ഈ വാലുവേഷൻ കഴിഞ്ഞാൽ പിന്നെ ടാബ്ലേഷൻ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. സോ മേ ബി നിങ്ങളുടെ റീവാലുവേഷൻ റിസൾട്ട് ഒരു ജൂൺ ലാസ്റ്റ് വീക്കൊക്കെ ആയിരിക്കും നിങ്ങളുടെ റീവാലുവേഷൻ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. സോ ഇനി ഈ റീവാലുവേഷൻ്റെ വാലുവേഷൻ ലിബറൽ ആണോ എന്ന് വെച്ചാൽ അതങ്ങനെ ആയിരിക്കില്ല. അത് കറക്റ്റ് നോക്കുകയായിരിക്കും ടീച്ചർ. ഇപ്പോൾ ഒരു മാർക്ക് കിട്ടട്ടെ എന്നൊക്കെ കൊടുത്ത് അങ്ങനെ ടീച്ചേഴ്സൊന്നും ഇടില്ല. ഇപ്പോൾ ചെക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിന് നിങ്ങൾക്ക് എത്ര മാർക്കാണ് ഇപ്പോൾ നിങ്ങൾ കൊടുത്ത പേപ്പറിന് നിങ്ങൾക്ക് ഉള്ളതെന്നും അവർക്കറിയാൻ പറ്റില്ല. സോ അവരത് റീവാലുവേഷനാണ്. അപ്പോൾ അത് ഇത്തിരി കൂടി സൂക്ഷിച്ചും ശ്രദ്ധിച്ചായിരിക്കും അവർ വാലുവേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ മാർക്ക് ഇൻക്രീസ് ചെയ്യുമോ എന്ന് ചോദിച്ചത് നിങ്ങൾ എഴുതിയതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ടീച്ചേഴ്സ് രണ്ടാമത് വാലുവേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന സെയിം മാർക്കാണെങ്കിൽ റിസൾട്ട് വന്നിടത്ത് നിങ്ങളുടെ റിസൾട്ടിൻ്റെ കോളത്തിൽ നോ ചേഞ്ച് എന്നും പറഞ്ഞായിരിക്കും കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഉള്ള മാർക്കിനേക്കാളും കുറവ് മാർക്കാണ് റീവാലുവേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം കൊടുത്ത നിങ്ങൾ അപ്ലൈ ചെയ്യുന്നിടത്ത് കൊടുത്ത മാർക്ക് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പോൾ ടെൻ പെർസെൻറ്റേജ് മീൻസ് ഒരു ടെൻ മാർക്സ് നയൻ മാർക്സ് ഒക്കെ ഇൻക്രീസ് ചെയ്താലാണ് നിങ്ങൾക്ക് കൊടുത്ത ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നത്. സോ ഇപ്പോൾ ഈ ഡിഗ്രിക്കൊക്കെ അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികൾക്ക് റീവാലുവേഷൻ റിസൾട്ടിന് ജൂലൈ ജൂൺ ലാസ്റ്റൊക്കെ വന്നാൽ അത് യൂസ്ഫുൾ ആകുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഡിഗ്രിയുടെ അവിടെ ഒരു ഓപ്ഷൻ വരും. റിവാലുവേഷൻ റിസൾട്ടൊക്കെ വന്ന ശേഷം നിങ്ങൾക്ക് എഡിറ്റിംഗ് എന്നുള്ള ഓപ്ഷൻ വരും. സോ അവിടെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മാർക്ക് ആഡ് ചെയ്യാവുന്നതാണ്. സോ ഇനി റീവാലുവേഷൻ റിസൾട്ട് തുടങ്ങിയ എല്ലാ ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥികളിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.